ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് കണ്ണെഴുതാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണെഴുതുന്ന രീതി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എന്നെപ്പോലെ കുഞ്ഞു കണ്ണുള്ളവർക്ക് അഥവാ ചത്ത കണ്ണുള്ളവർക്ക് കുറച്ചുകൂടി ജീവൻ വെപ്പിച്ച് കാണിക്കാം, കുറച്ച് കണ്ണ് നമ്മൾ പത്ത് പേര് കാണുമ്പോൾ കണ്ണവിടെ ഉണ്ട് എന്ന് കാണിക്കാനായിട്ടുള്ള രീതിയിൽ നമുക്കൊരു കണ്ണെഴുത്തൽ നടക്കാം നടത്താം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ഒന്നെന്ന് പറയുന്നത് ഒരു കാജൽ സ്റ്റിക്ക് വേണം, രണ്ട് ഒരു ഐലൈനർ വേണം, മൂന്ന് നമുക്കൊരു മസ്കാര വേണം. ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ അടിപൊളിയായിട്ട് നമുക്ക് കണ്ണെഴുതാം. ഐഷാഡോ വേണ്ടവർക്ക് ഐഷാഡോ യൂസ് ചെയ്യാം. സോ ഇപ്പം ഞാൻ ഐഷാഡോ യൂസ് ചെയ്യുന്നില്ല. സോ നമുക്ക് നേരെ കണ്ണെഴുത്തൽ മഹാമഹത്തിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ടൂൾസ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് കാജൽ സ്റ്റിക്കാണ് കേട്ടോ. കാജൽ സ്റ്റിക്ക് ഇത് നിങ്ങൾക്കറിയായിരിക്കും, വെജിമിസ് ബ്രാൻഡിന്റെ എനിക്ക് ഫ്രീ കിട്ടിയ കാജൽ സ്റ്റിക്കാണ് കണ്ടില്ലേ. അപ്പം നമുക്കിതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് നമുക്കിങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എനിക്ക് ഇതിൽ നോക്കി തെറ്റുന്നതുകൊണ്ട് ഞാനൊരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മിറർ നോക്കി എഴുതാൻ പോവാണ്. അപ്പം നമുക്ക് കണ്ണ് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഓക്കെ, കണ്ണിൽ കുത്താതെ ശ്രദ്ധിക്കുക. ഓക്കെ, സോ ഫസ്റ്റ് നമുക്കിങ്ങനെ അത് എഴുതാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വരച്ചു കൊടുക്കുക. സോ അതേപോലെ തന്നെ ഈ കണ്ണിൽ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, സോ ഇങ്ങനെ കണ്ണ് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തൂത്ത് സെറ്റാക്കി കൊടുക്കുക. ഓക്കെ, സോ അത് ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് എഴുതാം. ഓക്കെ, സോ ഇതാണ് വേണ്ടത്. ഇനി നെക്സ്റ്റ് നമ്മൾക്ക് ഐലൈനർ. സോ ഇതെന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് മാസിന്റെ ഐലൈനറാണ്. This is അടിപൊളി ഒരു ഐ ഐലൈനറാണ് കേട്ടോ. ഇത് സ്മച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. കുറേ നേരം നമ്മുടെ കണ്ണിൽ നിൽക്കും. നമ്മളിങ്ങനെ തേച്ചൊരച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ അത് കുറച്ചെങ്കിലുമൊക്കെ പോവുള്ളൂ. സോ ഈ ഒരു ഈ ഒരു ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല പാക്കിംഗ് ആണ് കേട്ടോ മാസിന്റെ. സോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഐലൈനർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ നമുക്ക് കണ്ണെഴുതാം. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ തെറ്റിപ്പോകും. അതുകൊണ്ട് നമുക്ക് കണ്ണെഴുതാം. ഒരു കുറവും വേണ്ട, കണ്ടില്ലേ? അതേപോലെ തന്നെ നമുക്ക് പുറത്തെ കണ്ണിൽ എഴുതാം.
ഈ ഒരു രീതിയിലാണ് ഞാൻ കണ്ണെഴുതാറ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെപ്പോഴും എഴുതുന്ന രീതിയിൽ എഴുതാം. പിന്നെ എഴുതുമ്പോൾ ഇങ്ങനെ വിങ്സ് കൊടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ കണ്ണ് ഒരു എന്താ പറയുക, താമര പോലെയൊക്കെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഓക്കെ, സോ നമ്മൾ ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഓക്കെ, സോ ഇതാണ് കണ്ണെഴുതി. ഇനി നമുക്ക് മെയിൻ സാധനം മസ്കാര. ഇത് ഉപയോഗിക്കുന്നത് ഐലാഷസ് കുറച്ചും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന പോലെ കാണിക്കാനായിട്ട്. പിന്നെ ഐലാഷസ് എന്നെപ്പോലെ കുറവുള്ളവർക്ക് പത്തെണ്ണം അവിടെ ഉണ്ട്, നാല് മൂന്ന് ഏഴിനെ ഉള്ളെങ്കിലും ഉള്ളത് നല്ല രീതിയിൽ കാണിക്കാനായിട്ടാണ് മസ്കാര യൂസ് ചെയ്യുന്നത്. സോ ഞാൻ മസ്കാര യൂസ് ചെയ്യുന്നു. മസ്കാര യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവ്വം യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, കണ്ടോ? സോ അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ കണ്ണിലും യൂസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നല്ല രീതിക്ക് ഇതിങ്ങനെ കേൾ ചെയ്ത് വിടുക. നിങ്ങളുടെ കയ്യിൽ മറ്റേ ഐലാഷ് കേളർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പം കുറച്ചും കൂടെ ഐലാഷസ് ഇങ്ങനെ എണ്ണീറ്റ് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. ഓക്കെ, ഇല്ലല്ലോ. സോ ഞാൻ മസ്കാര കണ്ണിൻ്റെ മേലിലെ ലാഷസിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ലാഷസിലും കൂടെ ഇടാം. അങ്ങനെ ഞാൻ മസ്കാരയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ നോക്കിയേ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഒരു വ്യത്യാസം കണ്ടോ? അതായത് നേരത്തെ എൻ്റെ ചത്ത പോലത്തെ കണ്ണായിരുന്നു, ഇപ്പം വളരെ നല്ല രീതിക്കുള്ള കണ്ണായിട്ടുണ്ട്, ദിഗംബരനെ പോലുണ്ട്. അപ്പം എന്താണ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ കണ്ണെഴുത്തൽ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടവർക്ക് കമൻറ്റ് ചെയ്യാട്ടോ ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതെങ്ങനെ വർക്കായി എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് പുറകെ വരുന്നതായിരിക്കും. അപ്പം മാത്രമേ ഉള്ളൂ guys. Tata, bye bye, see you.